തൻ്റേടമുള്ള ഭരണാധികാരികളുടെ സംസ്ഥാനമായി കർണാടക മാറുകയാണ്. ഇതാണ് സർക്കാർ, ഇങ്ങനെയാവണമെടാ സർക്കാർ. വർഗീയവാദികളെയും വിദ്വേഷവാദികളെയും എങ്ങനെയാണ് നിലക്ക് നിർത്തേണ്ടത്? മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ അരുങ്കൊല ചെയ്യുന്ന വർഗീയവാദികളെ എങ്ങനെയാണ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത്? അതാരിൽ നിന്ന് പഠിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ DKയിൽ നിന്ന് പഠിക്കാം, പ്രിയങ്ക് ഖാർഗെയിൽ നിന്ന് പഠിക്കാം, സിദ്ധരാമയ്യ സർക്കാരിൽ നിന്ന് പഠിക്കാം. ആർക്ക് പഠിക്കാം? എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രതിപക്ഷ പാർട്ടികൾക്ക് പഠിക്കാം. എങ്ങനെയാണ് ഭരണത്തിൽ വരേണ്ടത്, ഭരണത്തിൽ വരുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് പാലിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു സംസ്ഥാനത്ത് ആ സംസ്ഥാനത്തിന്റെ സമാധാന അന്തരീക്ഷം സംരക്ഷിക്കേണ്ടത് എന്നുള്ളത് ഈ മൂന്ന് പേരെയും അവരുടെ കൂട്ടത്തിലുള്ള ഭരണകർത്താക്കളെയും കണ്ടു പഠിക്കാം. തൻ്റേടമുള്ള ഭരണാധികാരികൾ തൻ്റേടം കാണിച്ച് വർഗീയവാദികളെ നേരിടുന്ന കാഴ്ചയാണ് കർണാടക നമുക്ക് സമ്മാനിക്കുന്നുള്ളത്. കർണാടക നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം പശുക്കടത്തിന്റെ പേരിൽ. ഇപ്പൊ പോത്താണെങ്കിലും എന്താണെങ്കിലും കടത്തിക്കഴിഞ്ഞാൽ അപ്പ കിട്ടും പണി, അപ്പ കിട്ടും പണി. വണ്ടി തടയുന്നത് പോലീസല്ല, വണ്ടി തടയുന്നത് വർഗീയവാദികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകളാണ്. ഞാൻ അതിന് ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണത്തെ ഈ തലപ്പാടി അതിർത്തിയിൽ കണ്ടിരുന്നു. ഞങ്ങള് 2 വർഷം മുമ്പ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു മനുഷ്യനെ ഈ വർഗീയവാദികൾ ചെയ്ത കൊടും ക്രൂരത അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യമാണ്. അയാളെ ക്രൂരമായി ആക്രമിച്ച് അയാൾ കോമയിൽ വരെ ഉണ്ടായിരുന്ന ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അത്രത്തോളം അയാളെ ആക്രമിച്ചു. അവസാനം അയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ജീവച്ഛവമായി കിടക്കുന്ന നേരത്ത് അയാളതാ ഇങ്ങനെ കാലും കൈയും പിടിച്ചിട്ട് അടുത്തുള്ള ഒരു തൂണിലേക്ക് കൊണ്ടുപോയൊരു അടിയാണ്. അതിങ്ങനെ നിരന്തരം അടിച്ചു എന്നുള്ളതാണ്. അതിഭീകരമായിട്ടുള്ള ആക്രമണമാണ് ഈ വർഗീയവാദികൾ, ഈ നരഭോജികൾ അഴിച്ചുവിടുന്നത്. അപ്പൊ ഈ വർഗീയവാദികളെ കർണാടക സർക്കാർ നേരിടുകയാണ്. ഇവരുടെ തലവനായിട്ടുള്ള പുനീത് കരഹള്ളി, അതായത് തീവ്ര വർഗീയ സംഘടനയായിട്ടുള്ള രാഷ്ട്രരക്ഷണ പടയുടെ നേതാവ്, നമുക്കറിയാം ഇദ്രീസ് പാഷ എന്ന് പറയുന്ന ഒരു യുവാവിനെ ഈ അടുത്ത് മാസങ്ങൾക്ക് മുൻപ് വാഹനം തടഞ്ഞു നിർത്തി പശുക്കടത്തിന്റെ പേരിൽ കൊന്നില്ലാതാക്കിയിരുന്നു. അതിന്റെ സൂത്രധാരൻ ഈ പറയപ്പെടുന്ന പുനീത് കരഹള്ളിയാണ്. ഇപ്പൊ ഈ പുനീത് കരഹള്ളി BJPയുടെ ഭരണകാലത്ത് കർണാടകയിൽ വലിയ താണ്ഡവമാടിയ നേതാവാണ്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും ഇവരുടെയൊക്കെ ഒരു അജയ്യനായ നേതാവായി മാറിയിരുന്ന പുനീത് കരഹള്ളിക്ക് കർണാടക പോലീസും കർണാടക സർക്കാരും ഒരു എട്ടിന്റെ പണി കൊടുക്കുകയാണ്. അതത്ര ചെറിയ നിസ്സാര പണിയൊന്നുമല്ല. കർണാടകയിലെ ഗുണ്ടാ ലിസ്റ്റിലേക്ക് ഈ പുനീത് കരഹള്ളിയെ ഉൾപ്പെടുത്തുന്നു.
എന്നിട്ട് പെട്ടെന്ന് ഒരു രാത്രിയിൽ ഈ പുനീത് കരഹള്ളിയെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തു വരികയാണ്. കർണാടകയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇയാൾക്കെതിരെ സ്വമേധയാ പോലീസ് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. എന്നിട്ട് ഇയാളെ ഗുണ്ടാ ലിസ്റ്റിൽ പെടുത്തിയിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കുന്നു, റിമാൻഡ് ചെയ്യും. അപ്പൊ കേവലം ഒന്നോ രണ്ടോ മാസമല്ല ഇയാൾക്ക് കിടക്കേണ്ടത്, ഒരു വർഷം ചുരുങ്ങിയ പക്ഷം കിടക്കേണ്ടി വരും. അത് നീട്ടാനും പറ്റും. അത് കോടതി വിധി വരാതെ തന്നെ ഗുണ്ടാ നിയമം, ഗുണ്ടാ ആക്ട് ചുമത്തപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മളിവിടെയുള്ള കാപ്പ പോലെയുള്ള ഗുണ്ടാ നിയമം ചുമത്തപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ കിടക്കേണ്ടി വരും. ഇപ്പൊ ഒരു വർഷം അകത്ത് കിടക്കുക എന്നൊക്കെ പറയുന്നത്, കോടതി വിധി വരാതെ കിടക്കുക എന്നൊക്കെ പറയുന്നത് അത്ര വലിയ രസിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിച്ചമർത്തൽ, വിദ്വേഷവും വർഗീയതയും വെച്ചു പുലർത്തിക്കഴിഞ്ഞാൽ ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടും. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പരസ്പരം ചേരി തിരിഞ്ഞ് പോരാടും. സ്കൂൾ തലത്തിലടക്കം ഈ വിദ്വേഷമുണ്ടാകും. മതം പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികൾ പരസ്പരം പോരടിക്കുന്ന കാഴ്ച ഈ അടുത്ത് തന്നെ നമ്മൾ കർണാടകയിൽ കണ്ടതുമാണ്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥകൾ ഇല്ലാതിരിക്കണമെന്നുണ്ട് എങ്കിൽ നമ്മൾ ഈ വർഗീയവാദികളെ ഉന്മൂലനം ചെയ്യണം, നിയമപരമായി ജനാധിപത്യപരമായി ഉന്മൂലനം ചെയ്യണം. അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷനാണ് കർണാടക നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പഠിക്കണമെന്നുള്ളതാണ്. ഈ വർഗീയവാദികളെ വിട്ടുകഴിഞ്ഞാൽ, അവരെ തൊടാതെ അവരെ വേദനിപ്പിക്കാതെ നമ്മുടെ കേരളത്തിലൊക്കെ നടക്കുന്നത് പോലെ വർഗീയവാദികളായിട്ടുള്ള പല പ്രമുഖരായിട്ടുള്ള വർഗീയവാദികൾ, പ്രതീഷ് വിശ്വനാഥ് അടങ്ങുന്ന പലരും ഇന്നും പച്ച വർഗീയത പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇവരെയൊന്നും നിയമപരമായിട്ട് നേരിടുന്നില്ല എന്ന് മാത്രമല്ല, ഇവരൊക്കെ വളരെ കൂളായിട്ട് അവരുടെ കാര്യം ഇങ്ങനെ ചെയ്തു പോവുകയാണ്. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായി കഴിഞ്ഞാലും മുസ്ലിങ്ങൾക്കിടയിൽ നിന്നുണ്ടോ പിടിച്ചകത്തിടണം, അവന്റെ ചെപ്പ കുറ്റി പൊട്ടിക്കണം. ഇനി ഹിന്ദുക്കൾക്കിടയിലാണോ ക്രിസ്ത്യാനികൾക്കിടയിലാണോ ഇതൊന്നും അല്ലാത്ത യുക്തിവാദികൾക്കിടയിൽ നിന്നാണോ പിടിച്ചകത്തിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഇതിൽ ഒരു കോംപ്രമൈസ് നിലപാട് കാണിക്കുന്നു എന്നുള്ളതാണ്. ഒരു കോംപ്രമൈസ് നിലപാടുണ്ടാകുന്നു, എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. മതം പറഞ്ഞുകൊണ്ട് മനുഷ്യനെ രണ്ടായി വിഭജിക്കുന്ന ഒരാളെയും വളരാൻ അനുവദിച്ചുകൂടാ. അത് കർണാടക പഠിപ്പിച്ചു തരുമ്പോൾ ആ പാഠം നമ്മൾ ഉൾക്കൊള്ളണം. എന്താണ് പ്രതിപക്ഷത്തിന്റെ ആശയം? ഇന്ത്യ എന്നുള്ള ലേബിളിൽ പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പിന് നേരിടാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ എന്താണ് പ്രതിപക്ഷത്തിന്റെ ആശയം? പ്രതിപക്ഷത്തിന്റെ ആശയം ഈ രാജ്യത്ത് വെറുപ്പിന്റെ കടകൾ പൂട്ടുക എന്ന് തന്നെ ആവണം. വെറുപ്പിന്റെ കടയിൽ സാധന സാമഗ്രികൾ വാങ്ങിച്ചു കൊടുക്കുന്നവരാകരുത്. അവർക്ക് കച്ചവടം ചെയ്യാനുള്ള സ്ഥലത്തിന്റെ അഡ്വാൻസ് തുക കൊടുക്കുന്നവരാകരുത്. അങ്ങനെ ആവരുത് ഈ പ്രതിപക്ഷ പാർട്ടികൾ. അത് കോൺഗ്രസിനകത്തായാലും പുറത്തായി കഴിഞ്ഞാലും വർഗീയത വെച്ച് പുലർത്തുന്ന ആളുകൾ കോൺഗ്രസിന്റെ അകത്തുണ്ട് എങ്കിൽ, പ്രതിപക്ഷ പാർട്ടികൾക്കകത്തുണ്ട് എങ്കിൽ അവനെ പിടിച്ച് പുറത്താക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇന്ത്യക്കും ഒരു വിപ്ലവവും ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല.
കാരണം മതനിരപേക്ഷതയുടെ ഒരു മുഖമായിട്ട് ഇന്ത്യ എന്നുള്ള ലേബിൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ മുന്നേറ്റം ഉണ്ടാകുകയുള്ളൂ, അതല്ലാതെ ഒന്നിക്കുകയില്ല. മതനിരപേക്ഷത വെച്ച് പുലർത്തുന്ന ആളുകളുടെ വോട്ടുകൾ ഒന്നിക്കാത്തതിന്റെ വലിയ പരാജയമാണ് ഈ കാണുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. ഇവർ നമ്മൾ മതനിരപേക്ഷത പ്രതീക്ഷിച്ച് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരത് നടപ്പിലാക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ മതനിരപേക്ഷത മനസ്സിൽ വിചാരിച്ച് അവിടെ നടക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ കർണാടകയിലെ കോൺഗ്രസ് ടീമിന് വോട്ട് ചെയ്തു, സർക്കാർ അധികാരത്തിൽ വന്നു, അത് നടപ്പിലാക്കി കാണിച്ചു കൊടുക്കുന്നു. ആ സർക്കാരിന് മുഴുവൻ പിന്തുണയും ജനങ്ങളും എല്ലാവരും കൊടുക്കുന്നു. അവിടെ ജനങ്ങൾ സർക്കാരിനോടൊപ്പമാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ആ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ആ സർക്കാരിന് പറ്റും. അപ്പൊ വർഗീയത എങ്ങനെയാണ് ചെറുത്ത് തോൽപ്പിക്കേണ്ടത് എന്നുള്ളതിന്റെ ഉദാത്തമായ ഉദാഹരണം കർണാടക പറഞ്ഞു തരുമ്പോൾ ഒരു ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ എന്നതുപോലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിന്റെ തന്നെ ഭരണം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിലെ ആളുകൾ അതൊരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ്. സമൂഹത്തിൽ ഭിന്നിപ്പിന്റെ വെറുപ്പിന്റെ സ്വരം ഉയർത്തിക്കഴിഞ്ഞാൽ വിഭാഗീയത വരികയും വെറുപ്പ് പന്തലിക്കുകയും ആ വെറുപ്പിന്റെ നദിയിലൂടെ മതനിരപേക്ഷത ഒഴുകിപ്പോവുകയും അതെവിടെയെങ്കിലും കെട്ടിക്കിടക്കുകയും ആ മതനിരപേക്ഷത ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ അത് ഒരു നാടിനെ സമാധാന അന്തരീക്ഷം തകർക്കും. അപ്പൊ അങ്ങനെ സമാധാന അന്തരീക്ഷം തകർക്കാതിരിക്കണമെന്നുണ്ട് എങ്കിൽ നിയമം കാണിച്ച്, ജനാധിപത്യം കാണിച്ച്, നിയമത്തിന്റെ കൃത്യമായിട്ടുള്ള നടപടികൾ കാണിച്ച്, നീതി വാങ്ങിച്ചു കൊടുത്ത് ഒരു സർക്കാർ തൻ്റെ ഇടം കാണിക്കുകയാണ് എങ്കിൽ ആ സർക്കാരിന് കീഴിൽ മതത്തിനപ്പുറത്ത് മനുഷ്യൻ എന്നുള്ള പരിഗണന കടന്നു വരും. അവിടെ ആ സർക്കാർ വിജയിക്കും. മതത്തിന്റെ ലേബിളിനപ്പുറത്ത്, ജാതിയുടെ ലേബിളിനപ്പുറത്ത്, രാഷ്ട്രീയത്തിന്റെ ലേബിളിനപ്പുറത്ത് മനുഷ്യൻ ആ സർക്കാരിനെ പിന്തുണക്കാൻ തുടങ്ങും. അവിടെ വിപ്ലവം ഉണ്ടാകും. ആ വിപ്ലവത്തിന്റെ സൂര്യന്റെ വെളിച്ചത്തിൽ വെറുപ്പിന്റെ കടകൾക്ക് കട തുറക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാകും. അതിന്റെ കച്ചവടക്കാർ അവിടെ നിന്ന് ഭയന്നോടും. അന്ധകാരത്തിന്റെ ഇരുട്ടുമുറിയിൽ കിടന്ന് വെറുപ്പിന്റെ കച്ചവടം നടത്തുന്ന ആളുകൾക്ക് സ്നേഹത്തിന്റെ തീപ്പൊരി സമ്മാനം കൊടുക്കാൻ കർണാടകയ്ക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് സാധിക്കുന്നില്ല? എന്തായാലും ഈ പുനീത് കരഹലിയെ പോലെയുള്ള നേതാക്കന്മാരെ ദാ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, BJPയുടെ IT cell തലവനായിട്ടുള്ള അമിത് മാളവയെ അടക്കം ഞങ്ങൾക്ക് FIR എടുത്ത് പൂട്ടാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് കർണാടകയിലെ ഭരണകർത്താക്കൾ തൻ്റെ ഇടത്തോട് കൂടിയിട്ട് വിളിച്ചു പറയുമ്പോൾ ആ ഭരണകൂടത്തെ നോക്കിയിട്ട് ഒരു സല്യൂട്ട് അടിക്കാതെ അവർക്കൊരു അഭിവാദ്യം ചെയ്യാതെ പോവുകയാണ് എങ്കിൽ നമ്മൾ ഈ സമൂഹത്തോട് മതനിരപേക്ഷത വെച്ച് പുലർത്തുന്ന ആളെന്നുള്ള നിലക്ക് നമ്മൾ എന്താണ് ഈ സമൂഹത്തിനോട് കൂറു പുലർത്തുന്നത്? ഇപ്പൊ എന്തായാലും അവർക്കൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. നല്ല നടപടികൾ ഉണ്ടാവട്ടെ, നല്ല തീരുമാനങ്ങൾ ഉണ്ടാവട്ടെ, അവരെ കണ്ട് പഠിക്കട്ടെ. News desk Public Kerala.